Bigg Boss Malayalam season six അങ്ങനെ കഴിഞ്ഞു. ഞാൻ പറയാൻ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സിജോനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ ജിൻ്റോ ജയിച്ചതിൽ അത്രയും മസൂയും കുശുമ്പുമായിട്ട് നടക്കുന്നൊരു വ്യക്തിയാണ് സിജോ. അത് നമ്മൾ ഞാൻ പറയാൻ കാരണം ഇന്ന് ഒരു ഇൻ്റർവ്യൂ, അതായത് പുറത്തേക്ക് വന്നിട്ട് ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് സീസൺ സിക്സ് വിന്നറെ പ്രഖ്യാപിച്ച് നമ്മുടെ ജിന്റോയ്ക്ക് അത് കിട്ടി. അത് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് സഹമത്സരാർത്ഥികൾ പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്, ക്വസ്റ്റ്യൻസ് വരുമല്ലോ എന്തായാലും മീഡിയക്കാരുടെ ഭാഗത്ത്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് സിജോയുടെ അടുത്ത് ചോദിച്ചതാണ്, അതായത് എന്തുണ്ട് നിങ്ങൾ എക്സൈറ്റഡ് ആയിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്കെന്തിനാണ് എക്സൈറ്റ്മെൻറ്റ്, വേറൊരാൾ ജയിച്ചതിൽ എനിക്കെന്തിന് എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് പുറത്തു പോയതിലുള്ള ആ രോഷമുണ്ടല്ലോ, അത് നമ്മൾ പലതവണയും കണ്ടതാണ്. ഇപ്പം അവസാനമായിട്ട് സിജോ പുറത്തു പോയി വന്ന ശേഷം നമ്മുടെ മുടിയൻ്റെ അടുത്ത് പോയിട്ട് ചൊറിയാൻ നിൽക്കുന്നതും അഭിഷേകിനെ ഇട്ടിട്ട് ഊക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പം നല്ലൊരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ ആരും അങ്ങനെ ചെയ്യത്തില്ല. പക്ഷെ സിജോ പുറത്തു പോയിട്ട് നമ്മുടെ സായിഡി നന്ദനയുടെ കൂടെ കൂടിയോണ്ടാണോന്നറിയില്ല, വളരെ മോശം രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ജിന്റോയുടെ കാര്യം ചോദിക്കണ സമയത്താണെങ്കിലും പി ആർ വർക്ക് നല്ല രീതിയിലാക്കിയിട്ട് പോകണം പുറത്ത്, എന്നാൽ അവസാനം വരെ എത്തും എന്നുള്ള രീതിയിലൊക്കെയാണ് സിജോ സംസാരിക്കുന്നത്. പ്രേക്ഷകരുടെ വോട്ടിലല്ല ജിൻ്റോ ജയിച്ചത് എന്നുള്ള രീതിയിലാണ്. അതായത് ജിൻ്റോ ആണോ എന്ന് എടുത്ത് ചോദിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ഒരാൾ മാത്രമല്ല. അതായത് ഒരാൾ മാത്രമല്ല എന്ന് പറഞ്ഞാൽ ജിന്റോക്കും ഉണ്ട്, ജിൻ്റോ അങ്ങനെ ജയിച്ചതാണെന്നുള്ള രീതിയിലാണ് ആര് പറയുന്നത്, നമ്മുടെ സിജോ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ജിൻ്റോ ജയിച്ചത് എങ്ങനെയാണെന്ന് അവിടെയുള്ള എല്ലാവർക്കും നന്നായിട്ടറിയാം. അതുകൂടാതെ തന്നെ അത്രയും ഹാർഡ് വർക്ക് ചെയ്തൊരു വ്യക്തി ആ ബിഗ് ബോസിൽ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. മണ്ടൻ എന്ന് പറയുന്നൊരു ടാഗ് ഇട്ടിട്ട് അവിടെ നിന്നാണ് ആ വ്യക്തി ഇന്ന് എല്ലാവരും, അതായത് ഗബ്രി, ജാസ്മിൻ ഇവരൊക്കെ വളരെ മോശം രീതിയിൽ ക്രൂശിച്ചിട്ടും അല്ലെങ്കിൽ അധിക്ഷേപിച്ചിട്ടും നീ മണ്ടനല്ലേ, നീ പൊട്ടനല്ലേ, പിന്നെ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് വേറെ എന്തറിയാം, നിങ്ങളെപ്പോലൊരാൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും മോശം രീതിയിൽ പറഞ്ഞ് നമ്മൾ വീഡിയോസൊക്കെ കാണുന്നത്. സായി എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം എന്ന് പറഞ്ഞ ഒരാളാണ് സായിയൊക്കെ. ഇപ്പം അങ്ങനെ പറഞ്ഞ് നടന്ന ആൾക്കാർ ഒക്കെ തന്നെ അവരുടെ കൺമുൻപിൽ വെച്ചിട്ട് ട്രോഫി, ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ട്രോഫി ഉയർത്തി വിന്നറാവുന്ന അത് ഒരു കഴിവ് തന്നെയാണ്. അത് നമ്മൾ എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. സിജോയ്ക്ക് മടിയുണ്ടാവും, കാരണം ആ ഒരു ചമ്മല മുഖത്ത് നിന്ന് എടുത്ത് കാണിക്കാം. എന്താ പറയുക, ഒരിക്കൽ പോയി തിരിച്ചു വന്നു, എന്നിട്ടും എന്താണ് കാണിച്ചതെന്ന് നമുക്ക് ദൈവത്തിനറിയാം. ഒരു സംഭവവും അവിടെ ചെയ്തിട്ടില്ല. ആകെ ഒരു പെങ്ങളൂട്ടി പാസ്സെന്നും പറഞ്ഞ് നടന്ന ഒരാളാണ് സിജോ. ആദ്യമൊക്കെ കുറച്ചെങ്കിലും ഉണ്ടായിരുന്നു, പിന്നെ പോയി വന്നതിന് ശേഷം ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറി. എന്നിട്ടും ഇപ്പൊ കാണിക്കണത് എന്ന് വെച്ചാൽ വളരെ മോശം രീതിയിലാണ് ആൾ സംസാരിക്കണത്. സഹമത്സരാർത്ഥിയെക്കുറിച്ച് അല്ലെങ്കിൽ വിന്നറായ ആളെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ ഒരു ഉള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ആൾ കാണിക്കണത്. സിജോ പറഞ്ഞ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സിജോ ആൾക്കാരിലേക്ക് എത്തിക്കാൻ നോക്കുന്നത് പി ആർ വഴിയാണ് ജിൻ്റോ ജയിച്ചത് എന്നാണ്. പക്ഷെ ഇതിനുള്ള ഉത്തരം സോഷ്യൽ മീഡിയ തന്നെ നമ്മുടെ സിജോന് കൊടുക്കുന്നുണ്ട്. അതിനുള്ള താഴെയുള്ള കമൻസ് ആണെങ്കിലും എല്ലാം നോക്കിയാൽ മതി. തീരെ അസൂയയും കുശുമ്പും ഇല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ജിന്റോക്ക് പി ആർ ഉണ്ടെങ്കിൽ പോലും എത്രയൊക്കെ പി ആർ ആക്കിയിട്ട് പോയാൽ അവിടെ ചെന്ന് ഒന്നും ചെയ്യാതെ വെറുതെ കുത്തിയിരിക്കുന്ന ഒരാൾക്കും ഫസ്റ്റ് കിട്ടില്ല. അത് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇതാണെന്നറിയോ സിജോയുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. നോറി ഇതുപോലെ പി ആർ വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ഉദ്ദേശിക്കുന്നത് ഒട്ടും ജിൻ്റപ്പൻ അല്ലെങ്കിൽ ജിൻ്റോ വിന്നറാവാൻ താല്പര്യമില്ലാത്ത രണ്ടുപേരാണ് നമ്മുടെ സിജോയും നോറയൊക്കെ. നോറ പുറത്തുനിന്ന് അർജുന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ സിജോയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് അവർ വന്നിട്ട് പറയുന്നത് പി ആർ വർക്ക് വഴിയാണ് ജയിച്ചത് എന്നുള്ള രീതിയിൽ, ജിൻ്റോ പി ആർ വർക്ക് വഴിയാണ് ജയിച്ചെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇന്ന് ജിന്റോയെ കാണാൻ വേണ്ടി എയർപോർട്ടിൽ വന്ന ആൾക്കാരെ കണ്ടാൽ മതി, നമുക്ക് മനസ്സിലാകും ശരിക്കുള്ള ജനങ്ങളാണോ ജിന്റോയ്ക്ക് വോട്ട് ചെയ്തത് അല്ലയോ എന്ന്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഈ അസൂയക്കും കുശുമ്പിനും ഒക്കെയുള്ള മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിച്ചിട്ട് വേഗം തന്നെ നമ്മുടെ നോറയ്ക്കും അതുപോലെ തന്നെ സിജോന് പെട്ടെന്ന് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ അസൂയ കൂടിക്കൂടി പി ആറിൻ്റെ തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു വിടട്ടെ. അതുപോലെ തന്നെ ആദ്യ വീക്കിൽ നല്ല വോട്ടുണ്ടായിരുന്നു സിജോയ്ക്ക്, അത് ഇന്നലെ ലാലേട്ടൻ കാണിച്ചിരുന്നു. എന്തുകൊണ്ടത് നിലനിർത്താൻ സാധിച്ചില്ല? അത് സിജോയുടെ കഴിവുകേടാണ്. സ്വന്തം കഴിവുകേട് മറക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.